Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു monsoon offer വീഡിയോ ആണ്. പത്ത് രൂപ മുതൽ അറുപത് രൂപ വരെയുള്ള ചെടികളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയിൽ താഴെ വരുന്ന കോംബോ ഓഫേഴ്സും ഉണ്ട് കേട്ടോ. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ഇരുന്നൂറ് രൂപ താഴെ വരുന്ന കോംബോ ഓഫേഴ്സും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ജസ്റ്റീഷ്യ കാർണിയ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ റെഡ് കളറിലെ പ്ലാന്റാണ്. നമ്മൾ നോർമലായിട്ട് കാണുന്ന പ്ലാന്റാണ്, പക്ഷെ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ സെല്ല് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും വലിപ്പമുള്ള തൈക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഡുറാന്തയുടെ ഇറക്റ്റ പേർപ്പിൾ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. എല്ലാത്തിൻ്റെയും ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം കേട്ടോ. ഈ പ്ലാന്റും അത്യാവശ്യം വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നമുക്ക് നഴ്സറിയിൽ അത്യാവശ്യം വിലയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. കൊലകൊലയായിട്ട് പൂക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ഗന്ധരാജനാണ് കേട്ടോ. നമ്മൾ ഗന്ധരാജൻ്റെ പ്ലെയിൻ സെയിൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് നോർമൽ ഗന്ധരാജന്. ഇതിപ്പോൾ നമുക്കൊരു മീഡിയം സൈസ് തൈയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഞാൻ രണ്ട് സൈസിലെ തൈകളുടെ കാണിക്കുന്നുണ്ട്. അതായത് ഏറ്റവും വലുപ്പമുള്ളതും ഏറ്റവും നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും ചെറുതുമാണ് കാണിക്കുന്നത്. അതിൻ്റെ നടുക്കായിരിക്കും ബാക്കി പ്ലാന്റ് സൈസ്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് സൈസ് കാണിക്കുന്നത്. ഇതിൻ്റെ ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഫ്ലവർ ഇല്ലാതെ തന്നെ നല്ല രസമുണ്ട് നമ്മൾ ഒരുമിച്ച് വെക്കുമ്പോൾ കാണാൻ. അപ്പോൾ വെരിഗേറ്റഡ് ഗന്ധരാജൻ്റെ ഇതാണ് ഒരു വലിയ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതാണ് സൈസ് ചെറുത് വരുന്നത്. നമുക്ക് ഈ രണ്ട് സൈസാണ് കേട്ടോ. ഇതിൻ്റെ നടുക്കാണ് ബാക്കി ഉള്ള പ്ലാന്റ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് എന്ന് വെച്ചാൽ വലിപ്പം അത്യാവശ്യമുണ്ട്, ബ്രാഞ്ചസ് കുറവായതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇപ്പോൾ ആദ്യത്തേത് കണ്ടോ, കുറച്ച് അത്യാവശ്യം ബ്രാഞ്ചസ് ഉണ്ട്. ഇപ്പോൾ രണ്ടാമത് കാണിച്ചതിന് അധികം ബ്രാഞ്ചസ് ഇല്ല, അതാണ് വ്യത്യാസം വരുന്നത്. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തത് ഐറസ്റ്റിൻ ഹെർബസ്റ്റിയുടെ ബ്ലഡ് ലീഫ് എന്ന് പറയും. അതിൻ്റെ ഈ ഒരു ഫോമിലുള്ള പ്ലാന്റാണ്. ഇതിന് വേറെ രണ്ട് പ്ലാന്റ്സ് കൂടെ ഉണ്ട്. നമ്മൾ അതിൽ ലൈം സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുവാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഓവൽ ഷേപ്പിലെ പ്ലാന്റ് ഉണ്ട്, അത് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അതാണ് ഞാനത് വീഡിയോയിൽ കാണിക്കാത്തത്. പെട്ടെന്ന് എല്ലാവരും കൂടെ ചോദിച്ചാൽ ചിലപ്പോൾ സോൾഡ് ഔട്ട് പറയേണ്ടി വരും. അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാഞ്ഞത്. അടുത്ത പ്രാവശ്യം സ്റ്റോക്ക് ആയി കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിനും റൂട്ടഡിനും സെപ്പറേറ്റ് റേറ്റ് ആണ് കേട്ടോ. കട്ടിങ്ങിന് പത്ത് രൂപയും റൂട്ടഡിന് ഇരുപത് രൂപയാണ്. അടുത്തത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്കയുടെ നമ്മൾ കട്ടിങ് ആണ് കേട്ടോ കൊടുക്കുന്നത്.
അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കട്ടിങ് കൊടുക്കാനായിട്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കട്ടിങ്സ് തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ കട്ടിങ്ങും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായിട്ട് സെയിലിന് ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ് മെക്സിക്കൻ സ്വേർഡാണ്, വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറാണ് കേട്ടോ ഇത്. നല്ല വൈറ്റ് കളറിലെ ഫ്ലവറാണ്. അതിലൊരു യെല്ലോ ഡോട്ടൊക്കെ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, വാട്ടർ പ്ലാന്റ്സിൽ കോമൺ ആണ്. അപ്പോൾ മെക്സിക്കൻ സ്വാഡിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകളാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഫ്ലവറായ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അതിന് തേർട്ടി ഫൈവ് റുപ്പീസൊക്കെയാണ് ഈ ഒരു സൈസ് വരും. മുപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സ്. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഈ ഒരു സൈസിലൊക്കെ മുപ്പത്തഞ്ച് രൂപക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പ്ലാന്റ്സ് കൊറിയർ അയച്ച് കഴിയുമ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്കും പ്ലാന്റ്സ് റിസീവ്ഡ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കാം കേട്ടോ. കാരണം നമ്മൾ നെക്സ്റ്റ് കസ്റ്റമേഴ്സിൻ്റെ ഇതിൽ ബിസി ആയിരിക്കും, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും. തിങ്കളാഴ്ച വെച്ചാൽ ചിലവർക്ക് ചൊവ്വാഴ്ച കിട്ടും, ചിലവർക്ക് ബുധനാഴ്ച കിട്ടും. അപ്പോൾ കുറച്ച് തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അയച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ട്രാക്കിംഗ് നമ്പറൊക്കെ തരുന്നതാണ്. കേരളത്തിൻ്റെ അകത്താണെങ്കിൽ കിട്ടിയില്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ അറിയിക്കണം, രണ്ടാമത്തെ ദിവസം നമ്മൾ അറിയിച്ചിരിക്കണം. കേരളത്തിന് പുറത്താണെങ്കിൽ നാല് ദിവസം കഴിഞ്ഞാൽ നമ്മൾ അറിയിച്ചിരിക്കണം, നാലാമത്തെ ദിവസം നമ്മൾ അറിയിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് കേളി ഓൾട്രാന്തര പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ ആ ഒരു പോട്ടിൽ രണ്ട് മൂന്ന് തൈകൾ നിൽപ്പുണ്ട്. ഇതേപോലെ ഞാനത് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ കാരണം ആ ഒരു ഭംഗി കാണാനാണ് കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ച് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് philodendron ബേൾ മാക്സ് ആണ്. ബേൾ മാക്സിൻ്റെ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റാണ്. ഇതേപോലെ എനിക്ക് രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ട് കേട്ടോ പോട്ടിൽ. അപ്പോൾ ഇത് നമ്മൾ ഗേറ്റിൽ വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് ഇത് ബുഷിയായിട്ട് ഇങ്ങനെ വരും. നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കട്ടിങ് വേണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് ഇരുപത് രൂപക്ക് അതും തരാൻ പറ്റും കേട്ടോ. നല്ല എന്ന് വെച്ചാൽ ഇതിന് നമുക്ക് വെള്ളത്തിലിട്ട് റൂട്ട് പിടിപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് വെള്ളത്തിൽ വെച്ചിട്ടും ഇത് വളർത്താവുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റും. അത്യാവശ്യം ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ള പ്ലാന്റാണ്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഡുറാന്ത എറക്റ്റയുടെ ലൈറ്റ് ബ്ലൂ കളറുള്ള പ്ലാന്റാണ്. ഇത് കോമൺ ആയിട്ട് കാണുന്നൊരു പ്ലാന്റാണ്. നമ്മൾ ഡുറാന്തയിൽ ഡുറാന്ത പ്ലാന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത് ഫ്ലവർ ഇല്ലെങ്കിൽ തന്നെ അതിലൊരു ബെറീസ് ഉണ്ടാവും, ഒരു ഓറഞ്ച് കളറിലെ ഫ്രൂട്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. അത് കാണുമ്പോഴാണ് നമ്മൾ ഈ പ്ലാന്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ പിക്ചർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇതാണ്, ഈ പ്ലാന്റിലെ ഫ്ലവറിൻ്റെ കളർ ഇതാണ്. അപ്പോൾ ഈ പ്ലാന്റിന് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? നല്ല നീട്ടമുള്ള പ്ലാന്റാണ്. അപ്പോൾ അമ്പത് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്.
അടുത്തതൊരു കലേഡിയമാണ്. അതിൻ്റെ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഇത് റെഡ് ഫോമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗ്രീനിൽ വൈറ്റ് ലൈൻസ് വരുന്നതുണ്ട്. അതും കുറച്ച് റെയറാണ്. അപ്പോൾ അത് നമുക്കധികം പ്ലാന്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കുറച്ചധികം തൈകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ കയ്യിലുള്ളതിൽ ഒരു ചെറിയ തൈയാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ഉള്ളതെല്ലാം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നിങ്ങൾ കലേഡിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ബൾബായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പ്ലാന്റിൻ്റെ പോട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് അടുത്ത മഴയൊക്കെ ആകുമ്പോൾ പുതിയ ഇത് വരുന്നത് ചിലപ്പോൾ അത് പോയ ഇലയൊക്കെ പോയി നിരിക്കും, പക്ഷെ അതൊരു പുതിയ തൈകൾ വരും കേട്ടോ. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ബോസ്റ്റൺ ഫേൺ ആണ്. ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതേപോലെ വലിപ്പമുള്ളതാണ് എല്ലാം ഉള്ളത്. ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഒരു പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് വരുന്നത്. ഗോൾഡൻ ബോസ്റ്റൺ ഫേണിൻ്റെ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് കോട്ടൺ ക്യാൻഡി ഫേണാണ്. കോട്ടൺ ക്യാൻഡി ഫേണിൻ്റെ രണ്ട് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് ചെറുതാണ് കാണിക്കുന്നത്. ഞാൻ വലുതും ചെറുതും കൂടെ ഒരുമിച്ച് കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാനും പറ്റും. ചെറുതിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറുതിൻ്റെ സൈസ് വരുന്നത്. ചെറുത് മേടിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു പോട്ട് ഫുള്ളാക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം തണലും കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ പ്ലാന്റ് നന്നായിട്ട് വളരും. ഫേൺസിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, അധികം വെയിൽ വേണ്ട, ഡയറക്റ്റ് ലൈറ്റ് വേണ്ട. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ രണ്ടിൻ്റെ. അടുത്ത പ്ലാന്റ് ഗാർലിക് വൈനാണ്. ഒത്തിരി ആവശ്യക്കാർ ഉള്ള പ്ലാന്റാണ്. നമ്മൾ നമ്മളിത് ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യാറുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഗാർലിക് വൈൻ ഉണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് ഗാർലിക് വൈൻ ആദ്യമായിട്ട് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലായിട്ട് സെയിലിനായിട്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് നമ്മൾ സൈഡിൽ കൊടുക്കാം. ഗാർലിക് വൈൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമല്ലോ, നല്ല വെളുത്തുള്ളിയുടെ സ്മെല്ലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഗാർലിക് വൈനൊക്കെ എല്ലാത്തിനും തന്നെ ഒരേ സൈസാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസിൻ്റെ ഗ്രീനാണ്, പ്ലെയിൻ ഗ്രീൻ കളർ. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് റൂട്ടഡ് ആയിട്ടുള്ള ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. പെഡിലാന്തസിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, നമ്മൾ മറന്നിരിക്കുമായിരുന്നു പ്ലാന്റ്സ്. അപ്പോൾ ഇത് ഇരുപത് രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് ഫോമാണ്. പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നതുമായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ സ്പ്ലിറ്റ് സ്പ്ലാഷ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ട്. നമ്മളത് പ്ലാന്റ്സ് ഒന്ന് ഒരുമാതിരി ആയി വരുമ്പോഴത്തേക്കും തന്നെ ആരെങ്കിലും മെസ്സേജ് ചെയ്ത് ചോദിക്കും പഴയ വീഡിയോസ് കണ്ടിട്ട്. അപ്പോൾ അത് സെയിൽ ചെയ്യും. അതുകൊണ്ട് നമുക്ക് സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് മൂന്ന് പേരൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റും. കാരണം മദർ പ്ലാന്റ് ചെറുതായി, നമ്മൾ അത്രയും അത് സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ അത് കുറച്ചാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ അതും നമ്മൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപ തന്നെയാണ്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഇത്തിരി വെയിലത്തേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പിങ്ക് ഷെയ്ഡും കയറി വരും. നമ്മളിതിപ്പോൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് തണലത്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ് ആ പിങ്ക് ഷെയ്ഡ് ഇല്ലാത്തത്. നല്ല ഭംഗിയാണിത് കാണാൻ. അടുത്തത് philodendron ബ്രസീലാണ്. ഇത് കുറേ നാളായിട്ട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ philodendron ബ്രസീലിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നമുക്ക് ഒരു പോട്ടിൽ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. എല്ലാത്തിലും തന്നെ നോട്ട്സിൽ റൂട്ടും ഉണ്ട്. നിങ്ങൾക്കപ്പോൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ഡെവിൾസ് ബാക്ക് ബോൺ, പെഡിലാന്തസിൻ്റെ തന്നെ ഡെവിൾസ് ബാക്ക് ബോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഇതിനു മുമ്പ് സെയിൽ ചെയ്തപ്പോഴും അത്യാവശ്യം ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് കുറച്ച് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയുവാണ്, എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. ഇനി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ ചെയ്ത കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. bat flower പ്ലാന്റിൻ്റെ വലിപ്പമുള്ള വിത്ത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതാണ് bat flower പ്ലാന്റിൻ്റെ ഫ്ലവർ വരുന്നത്. എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്, പക്ഷെ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് മെച്ചുവർ പ്ലാന്റ് റേറ്റ് വരുന്നത്. ഫ്ലവർ ആയിട്ടില്ല, പക്ഷെ ഫ്ലവർ ആവുന്ന ഉടനെ ഫ്ലവർ ആവുന്ന പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ മീഡിയം സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഇനി നമുക്ക് കോംബോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കോംബോ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ കോംബോയിൽ duranta erecta പർപ്പിളും ലൈറ്റ് ബ്ലൂവും philodendron ബേൾ മാക്സും കേളി ഓൾട്രാന്തരയാണ് ഉള്ളത്. ഇതാണ് ഫസ്റ്റ് കോംബോ. സെക്കൻഡ് കോംബോയിൽ വരുന്നത് മെക്സിക്കൻ സ്വേർഡും വെരിഗേറ്റഡ് ഗന്ധരാജനും കോട്ടൺ കാൻഡി ഫോണും ഗാർലിക് വൈനും ആണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് കോംബോ. അപ്പോൾ നമുക്ക് തേർഡ് കോംബോയിൽ വരുന്നത് പെഡിലാന്തസിൻ്റെ ഗ്രീനും പെഡിലാന്തസിൻ്റെ വെരിഗേറ്റഡും പിന്നെ വരുന്നത് ഡെവിൾസ് ബാക്ക് ബോണും ജസ്റ്റീഷ്യ കാർണിയ റെഡും philodendron ബേൾ മാക്സും ആണ്. ഇതാണ് മൂന്നാമത്തെ കോംബോയിൽ വരുന്നത്. ഈ മൂന്ന് കോംബോയിലും ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ഇരുന്നൂറ് രൂപയായിരിക്കും കേട്ടോ, ഇൻസൈഡ് കേരള. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.